നമസ്കാരം, malayalireporteraustralia ന്യൂസ് ഡെസ്കിൽ ഞാൻ Shamrin. ഓസ്ട്രേലിയയിൽ പകർച്ചവ്യാധി മുന്നറിയിപ്പ്. സൗത്ത് ഓസ്ട്രേലിയയിലെ അഡിലേഡിലെ താമസക്കാർക്കാണ് ആരോഗ്യ അധികൃതർ മീസിൽസ് അഥവാ അഞ്ചാം പനി മുന്നറിയിപ്പ് നൽകിയത്. അടുത്തിടെ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ഒരു വയസ്സുള്ള കുട്ടിക്ക് പകർച്ചവ്യാധിയായ മീസിൽസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് അഡിലേഡിലെ താമസക്കാർക്ക് അടിയന്തരമായ മീസിൽസ് അലർട്ട് നൽകിയിട്ടുള്ളത്. നഗരത്തിലെ വിമാനത്താവളവും രണ്ട് അന്താരാഷ്ട്ര വിമാനങ്ങളും എക്സ്പോഷർ സൈറ്റുകളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. രോഗബാധിതനായ കുട്ടിയുടെ അതേസമയം താഴെ പറയുന്ന ഫ്ലൈറ്റുകളിലോ ടെർമിനലുകളിലോ ട്രാൻസിറ്റ് ചെയ്തവരോ ആയ ആളുകൾ ലക്ഷണങ്ങൾ കണ്ടാൽ ജാഗ്രത പാലിക്കാൻ ന്യൂ സൗത്ത് വെയിൽസ് ഹെൽത്ത് ഉപദേശിക്കുന്നു. ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച ദുബായിൽ നിന്ന് സിഡ്നി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും സിഡ്നി ഡൊമസ്റ്റിക് ടെർമിനൽ ത്രീ അഡ്ലേഡിലേക്കുമുള്ള വിമാനങ്ങളിലാണ് രോഗബാധിതനായ കുട്ടി സഞ്ചരിച്ചിരുന്നത്. രോഗബാധിതനായ ആൺകുട്ടിയുടെ അതേസമയം ഫ്ലൈറ്റുകളിലോ ടെർമിനലുകളിലോ യാത്ര ചെയ്ത ആളുകൾ മീസിൽസ് ലക്ഷണങ്ങളെ സംബന്ധിച്ച് ജാഗ്രത പാലിക്കാൻ ന്യൂ സൗത്ത് വെയിൽസ് ഹെൽത്ത് ഉപദേശിക്കുന്നു. എമിറേറ്റ്സ് വിമാനം ഇ കെ നാനൂറ്റി പതിനാറ് ജൂൺ പത്ത് തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പത്തിയേഴിന് ദുബായിൽ നിന്ന് പുറപ്പെട്ട് ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് അൻപത്തിയേഴിന് സിഡ്നി ഇന്റർനാഷണൽ ടെർമിനലിൽ എത്തി. Qantas flight Q F seven four nine June പതിനൊന്ന് ചൊവ്വാഴ്ച രാത്രി എട്ട് അൻപത്തി ഒന്നിന് സിഡ്നി ഡൊമസ്റ്റിക് ടെർമിനൽ ത്രീയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിന് അഡ്ലൈഡിലെത്തി. സിഡ്നി ഇന്റർനാഷണൽ ടെർമിനൽ ആഗമനങ്ങൾ ബാഗേജ് ശേഖരണവും ട്രാൻസ്ഫർ ബസും ഉൾപ്പെടെ ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ. സിഡ്നി ഡൊമസ്റ്റിക് ടെർമിനൽ മൂന്ന് ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച ഏകദേശം വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി എട്ട് അൻപത് വരെ പുറപ്പെടുന്നു. പനി, മൂക്കൊലിപ്പ്, കണ്ണുവേദന, ചുമ എന്നിവ ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങളാണെന്നും സാധാരണയായി മൂന്നോ നാലോ ദിവസങ്ങൾക്ക് ശേഷം ചുവന്ന പൊട്ടുന്ന ചുണങ്ങ് തലയിലും മുഖത്തുനിന്നും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും പടരുന്നു എന്നും South Eastern Sydney Local Health District Public Health Unit Acting Director Doctor Anthea Katlaris പറഞ്ഞു. എക്സ്പോഷറിന് ശേഷം ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ പതിനെട്ട് ദിവസം വരെ എടുത്തേക്കാമെന്നും അതിനാൽ ഈ സ്ഥലങ്ങളിൽ സന്ദർശിച്ച ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒൻപത് ശനിയാഴ്ച വരെ രോഗലക്ഷണങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ആർക്കും അവരുടെ ജി പി എയോ എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെയോ വിളിക്കുകയും മറ്റു രോഗികൾക്കൊപ്പം കാത്തിരിപ്പ് മുറിയിൽ സമയം ചിലവഴിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയും അഞ്ചാം പനി ഉണ്ടെന്ന് അറിയിക്കുകയും വേണം. ഏറ്റവും വലിയ പകർച്ചവ്യാധിയായ അഞ്ചാം പനിയിൽ നിന്ന് തങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടിയാണിതെന്ന് അവർ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷം ജനിച്ച ആർക്കും രണ്ട് ഡോസ് മീസിൽസ് വാക്സിൻ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വിദേശയാത്രയ്ക്ക് മുൻപും ഈ പരിശോധനകൾ വളരെ പരമപ്രധാനമാണ്. കാരണം ലോകത്തിന്റെ പല പ്രദേശങ്ങളിലും അഞ്ചാം പനി പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അഞ്ചാം പനി ഗുരുതരവും വളരെ സാംക്രമികമായ ഒരു പകർച്ചവ്യാധിയാണെന്ന് സൗത്ത് ഓസ്ട്രേലിയ ഹെൽത്ത് പ്രസ്താവനയിൽ അറിയിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി അത്യാഹിത വിഭാഗം ജൂൺ പതിനഞ്ചിന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ പുലർച്ചെ മൂന്ന് ഇരുപത് വരെ ഒരു ഹോട്ട്സ്പോട്ടായും ജൂൺ പതിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് പതിനഞ്ച് വരെ മോഡ്ബറി ഹോസ്പിറ്റലിലെ ബെൻസൺ റേഡിയോളജിയും പട്ടികയിൽപ്പെട്ടിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെയും ജൂൺ പതിനാല് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയും സാലിസ്ബറി ഡൗൺസിലെ ഷോപ്പ് നൂറ്റി അഞ്ച് ബി ഹോളിവുഡ് പ്ലാസയിൽ സ്ഥിതി ചെയ്യുന്ന പ്രീമിയർ കെയർ മെഡിക്കൽ പ്രാക്ടീസ് സന്ദർശിച്ചവരോടും അഞ്ചാം പനി ലക്ഷണങ്ങൾ നിരീക്ഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ മിക്ക അഞ്ചാം പനി കേസുകളും വിദേശ സന്ദർശകരിലും രണ്ട് ഡോസ് മീസിൽസ് വാക്സിൻ എടുക്കാതെ മടങ്ങി വരുന്ന ഓസ്ട്രേലിയക്കാരിലുമാണ് സംഭവിക്കുന്നതെന്ന് ന്യൂ സൗത്ത് വെയിൽസ് ഹെൽത്ത് പറഞ്ഞു. അഞ്ചാം പനി ഒഴിവാക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം വാക്സിനേഷനാണെന്നും മികച്ച സംരക്ഷണം നൽകാൻ രണ്ട് ഡോസുകൾ ആവശ്യമാണെന്നും ഹെൽത്ത് സർവീസ് പറയുന്നു. ഓസ്ട്രേലിയയിൽ വിദേശ വിദ്യാർത്ഥികളുടെ വിസ ഹോപ്പിംഗ് തടയാൻ സ്റ്റുഡന്റ് വിസ അപേക്ഷകൾ ഓസ്ട്രേലിയൻ സർക്കാർ കൂടുതൽ കർശനമാക്കി. ഓസ്ട്രേലിയയിൽ നിലവിലുള്ള സ്റ്റുഡന്റ് വിസ അല്ലെങ്കിൽ താൽക്കാലിക വിസ ഹോൾഡേഴ്സിന്റെ അവകാശങ്ങളിലും കൂടുതൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പുതിയ വിസ നിയമങ്ങൾ ഇപ്രകാരമാണ്. സന്ദർശക വിസയിലും താൽക്കാലിക ബിരുദ വിസയിലും ഉള്ളവർക്ക് ഇനി ഓസ്ട്രേലിയയിൽ വെച്ച് സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഈ മാറ്റങ്ങൾ ജൂലൈ ഒന്നിന് ആരംഭിക്കും. കുടിയേറ്റത്തിന്റെ തോത് കുറയ്ക്കുന്നതിന് ഈ വർഷം നിലവിൽ വന്ന മറ്റ് നിയന്ത്രണങ്ങൾക്ക് പുറമെയാണ് ഈ പുതിയ നിയമങ്ങൾ. ഇതിനാൽ തന്നെ വിദേശ പൗരന്മാർക്ക് ഇനി വിസ ഹോപ്പിംഗ് നടപ്പിലാക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകും. പഠനത്തിനു വേണ്ടിയും കുടിയേറ്റത്തിനു വേണ്ടിയും ഓസ്ട്രേലിയയിൽ വരുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി കർശനമായ മാറ്റങ്ങൾ ഈ വർഷം ആദ്യം നിലവിൽ വന്നിരുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി ക്ലെയർ ഓനീൽ ബുധനാഴ്ച പ്രഖ്യാപിച്ചു. ജൂലൈ ഒന്ന് മുതൽ ഓഫ്ഷോർ വിദ്യാർത്ഥികളുടെ സമഗ്ര നടപടികൾ അട്ടിമറിക്കാൻ ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്ന രണ്ട് സ്റ്റുഡന്റ് വിസ പാത്വേസ് സർക്കാർ അടയ്ക്കും. സന്ദർശക വിസയ്ക്കും താൽക്കാലിക ബിരുദ വിസയുള്ളവർക്കും ഇനി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനം വരെ മുപ്പത്തി ആറായിരത്തിൽ അധികം സ്റ്റുഡന്റ് വിസ അപേക്ഷകളാണ് പ്രചാരത്തിലുണ്ടായിരുന്നത്. ഇതിനാൽ തന്നെ ഗവൺമെന്റിന്റെ ശക്തിപ്പെടുത്തിയ ഓഫ്ഷോർ സ്റ്റുഡന്റ് വിസ സമഗ്ര നടപടികൾ അട്ടിമറിക്കാൻ ശ്രമിച്ച ഒരു പാത്വേയാണ് ഈ നടപടിയിലൂടെ തങ്ങൾ അടയ്ക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. താൽക്കാലിക ബിരുദ വിസയിലുള്ളവരെ സംബന്ധിച്ചുള്ള മാറ്റം ഒന്നുകിൽ ബിരുദധാരികളെ വിദഗ്ധ ജോലി കണ്ടെത്തുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യുക എന്നത് മാത്രമാണ്. താൽക്കാലിക ബിരുദ വിസയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നുകിൽ വിദഗ്ധ ജോലി കണ്ടെത്തുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യുന്നതാണ് ഏക പോംവഴി. ഗ്രാറ്റൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം അന്താരാഷ്ട്ര ബിരുദധാരികളിൽ മൂന്നിൽ ഒരാൾ ഓസ്ട്രേലിയയിൽ താമസിക്കുന്നത് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായി തുടർ പഠനത്തിലേക്ക് മടങ്ങിയതായി കണ്ടെത്തിയിരുന്നു. ഇവരിൽ കൂടുതൽ പേരും ഫീസ് കുറഞ്ഞ തൊഴിലധിഷ്ഠിത കോഴ്സുകളിലാണ് വീണ്ടും റീ എൻറോൾ ചെയ്തത്. ഓസ്ട്രേലിയയ്ക്ക് ആവശ്യമായ വൈദഗ്ധ്യം നൽകുന്നൊരു മൈഗ്രേഷൻ സംവിധാനം ആവശ്യമുണ്ട്. എന്നാൽ ഓസ്ട്രേലിയൻ നിയമങ്ങളെ കൊള്ളയടിക്കൽ, അതിൽ പഴുതുകൾ കണ്ടെത്തൽ, ചൂഷണം ചെയ്യുക എന്നിവ ഓസ്ട്രേലിയ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഓനീൽ പറഞ്ഞു. അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തിലെയും സ്റ്റുഡന്റ് വിസയിലെയും പഴുതുകൾ അടയ്ക്കുന്നതിനുള്ള വ്യക്തമായ പദ്ധതിയാണ് തങ്ങളുടെ പുതിയ മൈഗ്രേഷൻ സ്ട്രാറ്റജിയിലൂടെ രൂപപ്പെടുത്തുന്നതെന്നും ഈ പദ്ധതിയിലേക്ക് എത്തിച്ചേരാനുള്ള അടുത്ത ഘട്ടമാണ് ഈ പുതിയ മാറ്റമെന്നും അദ്ദേഹം അറിയിച്ചു.
ഇന്നത്തെ വാർത്തകളിവിടെ സമാപിക്കുന്നു. ഓസ്ട്രേലിയയിലെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ കാണൂ malayalireporteraustralia. നന്ദി, നമസ്കാരം.